1 ഏക്കറ തെങ്ങുംതോട്ടവും ഒരു കൊച്ചു വീടും PWD road വക്കിനായിട്ട് അടിപൊളി ഒരു പ്ലോട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗം വെറ്റിലപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് 1 ഏക്കറ നല്ല അടിപൊളി PWD road വക്കിനായിട്ടുള്ള തെങ്ങുംതോട്ടം, അതേപോലെ തന്നെ ഒരു ചെറിയ വീടും. ഈ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് ചെറിയ സ്റ്റെപ്പുകളായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫാം കാര്യങ്ങളൊക്കെ ചെയ്യാനും കൂടി പറ്റിയ ഒരു തോട്ടമാണ്. അതേപോലെ തന്നെ വീട് നല്ല ഒരു വൃത്തിയുള്ള ഓടിട്ട വീടാണ്. ഈ ഒരു തോട്ടത്തിൽ നല്ല തേങ്ങ ഉണ്ടാവുന്ന നല്ല തെങ്ങാണ്. അത്യാവശ്യം നോട്ടുള്ള തെങ്ങാണ്. ഇനിയും നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം ലഭിക്കുന്നതാണ്. ഏകദേശം ഒരു 50 തെങ്ങോളം ഇതിലുണ്ട്. ഇനി നമുക്ക് ഈ PWD road വക്കിനായിട്ട് നമുക്ക് വേണമെങ്കിൽ വേറെയും വീടുകൾ എടുക്കാനുള്ള സ്പേസും ഇതിലുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ്. ഇതാണ് ആ വീട്. ഒരു ഓടിട്ടതാണെങ്കിലും കുറച്ച് വൃത്തിയുള്ള ഒരു വീടാണ്. അതേപോലെ വലിയ കുത്തനെയുള്ള ചെരിവൊന്നും ഇതിനില്ല. ബാക്ക് ഭാഗത്ത് കുത്തനെയുള്ള ചെരിവല്ല, ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല തോട്ടാണ്, കാണാൻ നല്ല മൊഞ്ചുള്ള തോട്ടാണ്. പുറത്ത് രണ്ട് ബാത്റൂം ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഒരുപാട് കവുങ്ങുകളും കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ കുരുമുളക് പിന്നെ ഒരുപാട് അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഫ്രൂട്ട്സ് തൈകളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ തോട്ടാണ്. വീട് ഹൗസ് പ്ലോട്ടായിട്ട് ചെയ്യാനും പറ്റും. ഏകദേശം അരീക്കോട് നിൽക്ക് ഒരു 7-8 കിലോമീറ്ററാണ് ഇവിടുന്നുള്ള ദൂരം. മുക്കം ഭാഗത്തേക്കാണെങ്കിൽ ഒരു 15 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട്. നല്ല തേങ്ങ ലഭിക്കുന്നതാണ്. നല്ല തേങ്ങ ലഭിക്കുന്ന തോട്ടാണ്. അതേപോലെ നമുക്ക് മറ്റുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഏകദേശം നല്ല ഒരു തോട്ടായിട്ട് കണ്ടാൽ മനസ്സിലാവും, നല്ല തോട്ടാണ്. അപ്പോൾ ചോദിക്കുന്ന വില 50,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ഇതാണ് ചെറിയ വീടും ഒരു ചെറിയ തോട്ടവും. അപ്പം അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. PWD road വക്കിനായിട്ടാണ് ഈ ഒരു തോട്ടമുള്ളത്. നമുക്ക് ഏത് വണ്ടിയും പോവും. മുന്നിൽ കൂടെ പിന്നെ വെള്ളം ഒഴുകാനുള്ളൊരു കനാലുണ്ട്. അപ്പോൾ ഓക്കെ, thank you.